അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വാസികൾക്കൊക്കെ സുഖമാണോ എന്ന് വിശ്വസിക്കുന്നു. അല്ലാഹു സുഖവും സന്തോഷവും ഒക്കെ നൽകുമാറാകട്ടെ, അമീൻ എന്ന് ദുആ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ആദർശ പഠന വേദിയുമായി ബന്ധപ്പെട്ട് പുതിയൊരു ചർച്ചയിലേക്ക് എല്ലാവരെയും ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ പൈതൃകമാണ് നമ്മുടെ ദീന്. ആ ദീന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ദീനിനെ സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും പഴമയിൽ നിന്നും സെലക്ട് ചെയ്യുക, നിങ്ങൾ ടെക്നോളജി സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും പുതിയതിൽ നിന്നും സെലക്ട് ചെയ്യുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു ഹദീസിൽ നിന്ന് നമുക്ക് ചർച്ച തുടങ്ങാം. ഇസ്ലാമിക പ്രമാണങ്ങൾ ആദർശപരമായി നാലെണ്ണമാണ്. ഒന്ന് ഈമാൻ, ഒന്ന് ഇസ്ലാം, മറ്റൊന്ന് ഇജ്മാ, മറ്റൊന്ന് ഖിയാസ്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ആണ് നമുക്ക് ഇന്ന് ലോകത്ത് ലഭ്യമായി ഉള്ളത് ഇസ്ലാമിക മതത്തിൻ്റെ പരിപൂർണ ചട്ടക്കൂടിൽ ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ പുതിയ ഒരു തൗഹീദുകാരുടെ രംഗപ്രവേശനവുമായി ബന്ധപ്പെട്ടാണല്ലോ ഇതിൻ്റെ ചർച്ചകൾ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു തൗഹീദ് ഗ്രൂപ്പിൻ്റെ ആ ഗ്രൂപ്പിൽ ഞാനൊരു ഒരു ദിവസം മെമ്പറായിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ള നമ്മുടെ കുട്ടികളൊക്കെ വളരെ അറിവ് കുറഞ്ഞവരാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ മദ്രസ വിദ്യാഭ്യാസം വളരെ കുറവാണ്. അപ്പോൾ ഇവർ ഈ ഭൗതിക കലാലയങ്ങളിൽ നിന്നും ഈ ഇവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച കുറച്ച് മുത്താലിമായിട്ട് പഠിച്ച അവരുടെ മുജാഹിദ് മതം പഠിച്ച അല്ലെങ്കിൽ പുത്തൻവാദത്തിൻ്റെ മതം പഠിച്ച ചില കുട്ടികൾ അവരുടെ കൂടെ പഠിക്കുകയും അവരിലൂടെ എത്തിച്ചേരുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ആദർശം പഠിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനും എൻ്റെ സ്വഹാബത്തും എന്തിൽ നിലകൊണ്ടോ അതിൽ നിലകൊള്ളുവാൻ വേണ്ടിയിട്ടാണ് പഠിപ്പിച്ചത്. അപ്പോൾ നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരത്തി അഞ്ഞൂറോളം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പ്രബോധനം പൂർത്തിയാക്കി പോയി. അവിടെ നിന്ന് പറഞ്ഞല്ലോ ഉലമാ വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞ് ഇനി ഒരു മുർസൽ വരാനില്ല, ഇനി വരുന്നതൊക്കെ അനന്തരക്കാരായിട്ട് എണ്ണിപ്പോയത് ഉലമാക്കന്മാരെയാണ്. അങ്ങനെ ആ ഒരു താവഴി താബിഈങ്ങളിലൂടെ മദ്ഹബിൻ്റെ ഇമാമിങ്ങളിലൂടെ ഉലമാക്കളിലൂടെ ഇന്നും നിലനിൽക്കുന്നു. അപ്പോൾ നമുക്ക് എന്തൊരു കാര്യത്തിനെയും ഖുർആനും ഹദീസും വെച്ചിട്ട് ഒരിക്കലും ഇവർ പറയുന്ന പോലെ ഖുർആൻ ഹദീസ് വാദം കൊണ്ട് ഒരിക്കലും സമർത്ഥിക്കാനും പ്രവർത്തിക്കാനും കഴിയില്ല. അവർ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ആ ഗ്രൂപ്പിൽ കടന്നു ചെന്നപ്പോഴേ നമുക്ക് മുഴങ്ങിക്കേട്ട ഒരു ശബ്ദമാണ് ഇയ്യാക്കന അബ്ദു വയ്യാക്കന നസ്തഈൻ, ഇയ്യാക്കന അബ്ദു വയ്യാക്കന നസ്തഈൻ. ഇതാണ് ഇസ്ലാം. അപ്പോൾ ഇയ്യാക്കന അബ്ദു വയ്യാക്കന നസ്തഈൻ എന്ന് പറയുന്നതിന് ഈ മതക്കാർ രണ്ടർത്ഥമാണ് കൊടുക്കുന്നത്, ഒറ്റ അർത്ഥമല്ല. അപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ഒറ്റ അർത്ഥമുള്ളൂ അതിൽ. എന്താണ്? എല്ലാ സഹായവും ഏതൊരു സഹായമാവട്ടെ അത് അള്ളാഹുവിൽ നിന്ന് മാത്രമാകുന്നു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു എന്നാണ്. നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായത്തിനെ ചോദിക്കുന്നു. ഇപ്പം ഇവരുടെ മതത്തിൽ ഇപ്പം നമ്മൾ അസുഖം വന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പോയി സഹായം ചോദിക്കുന്നത് അത് ആ ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ സഹായം ചോദിക്കലാണ് എന്നാണ് ഇവരുടെ വാദം. കാര്യം എന്താണ്? അത് ഭൗതികതയാണ്. എന്നാൽ ഇസ്ലാം പറയുന്നു, നീ ആ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് ആ ഡോക്ടറിൻ്റെ കഴിവിനാലാണ് നിനക്ക് ശിഫ കിട്ടുന്നത് എന്ന് നീ വിശ്വസിച്ചാൽ നീ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. മനസ്സിലായില്ലേ? അവിടെയാണ് ശിർക്ക്. അപ്പോൾ ഇവരുടെ വാദം അതല്ല. ഇവർക്ക് അതൊക്കെ ഭൗതികവും, നമ്മളിപ്പോൾ ഒരു മക്ബറയിൽ പോയിട്ട് അവിടെ കിടക്കുന്ന ഒരു മഹാനെ നമ്മൾ വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായി കിടക്കുന്ന സമയത്ത് ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കാമിന് മുന്നിൽ വെച്ചിട്ട് അവിടെ നിന്ന് പറഞ്ഞതനുസരിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറിൽ നിന്നും സംസാരിച്ചു എന്ന് ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നു. ഹബീബിനെ ഹബീബിലേക്ക് അടുപ്പിക്കാൻ പറഞ്ഞു. ഏഹ് എല്ലാം കൊണ്ടും തെളിവടിസ്ഥാനത്തിൽ സമർത്ഥിച്ചാലും അവരിത് അംഗീകരിക്കില്ല. നമുക്ക് പക്ഷേ പണ്ട് മുതലേ ഉള്ള ആ ഒരു സിൽസിലയുള്ള ഹദീസുമുണ്ട്, അടിസ്ഥാനവുമുണ്ട്. പക്ഷേ നമ്മൾ ആ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തിക്ക് ജീവിച്ചിരിക്കുമ്പോൾ ഉള്ള കഴിവ് അത് വഫാത്തിന് ശേഷവും നിലനിൽക്കുമെന്നുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു പാഠത്തിൽ നിന്നാണ് നാം അത്തരക്കാരോട് സഹായ അഭ്യർത്ഥന നടത്തുന്നത്. അപ്പോൾ നമുക്ക് ആ സഹായവും ഡോക്ടറിനോട് ചോദിക്കുന്ന സഹായവും ഒന്ന് തന്നെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ഒറ്റ ഡെഫിനിഷനേ ഉള്ളൂ. സഹായങ്ങൾ, ഏതൊരു സഹായം, എനിക്കൊരു വ്യക്തി പത്ത് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ തന്ന് സഹായിച്ചാൽ അത് അള്ളാഹു തരുന്ന സഹായമാണ്. ഈ ഭൂമിയിൽ പ്രപഞ്ചത്തിൽ ഒരു അണു ചലിക്കണമെങ്കിലും അള്ളാഹുവിൻ്റെ കൽപ്പനയില്ലാതെ ചലിക്കില്ല എന്നാണ്. അപ്പോൾ അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ടല്ലാതെ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയുകയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് നാം ആരോട് എന്ത് സഹായം ചോദിച്ചാലും പരിശുദ്ധ ഇസ്ലാമിൻ്റെ അഖീദയിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്ക്, അള്ളാഹുവിനാണ് പരമാധികാരം എന്ന ഈമാൻ ഉള്ളിൽ ഉള്ള ഒരു വിശ്വാസിക്ക് ആരോടും സഹായം ചോദിക്കാം. പക്ഷേ ഇവരുടെ മതമനുസരിച്ച് നമുക്ക് ഡോക്ടറിൻ്റെ അടുത്ത് സഹായം ചോദിച്ചാൽ ഷിർക്കില്ല, മരണപ്പെട്ടു പോയവരുടെ ചോദിച്ചാൽ ഷിർക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതവർ മനസ്സിലാക്കിയതിൻ്റെ ഒരു ഫോൾട്ടാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് എത്ര പറഞ്ഞു കൊടുത്താലും അവരതിൽ തർക്കിച്ചുകൊണ്ടേ നിൽക്കും. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വിവരമുള്ളവരോടെ നീ തർക്കിക്കാൻ പോകാവൂ, ഏഹ് വിവരമില്ലാത്തവരോട് തർക്കിക്കാൻ പോയാൽ അവിടെ അതിനൊരു ഫലം ഉണ്ടാവില്ല എന്ന്. അപ്പോൾ ഇവർക്ക് വിവരക്കുറവാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ് ക്രിസ്തു വർഷം ആയിരത്തി എഴുന്നൂറിന് ശേഷം ജനിച്ചൊരു വ്യക്തി, അദ്ദേഹം ഇസ്ലാമിൽ കൂട്ടിക്കലർത്തലുകൾ നടത്തി ഇസ്ലാമിനെ കളങ്കപ്പെടുത്തിയ ആ ഒരു സംഭവത്തിനെ അവർക്ക് വിലയിരുത്താൻ കഴിഞ്ഞാൽ അവരുടെ തെറ്റവർ മനസ്സിലാക്കി. കേരളക്കരയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ചേകനൂർ മൗലവി എന്ന ഒരു പുതിയ വാദക്കാരനെ കേരളക്കാർ ഒരുമിച്ച് അവർക്കെതിരെ ശബ്ദിച്ചപ്പോൾ ഇല്ലായ്മ ചെയ്തു. ആ ഒരു ആദർശം വിരലെണ്ണാവുന്ന കുറച്ച് പേര് മാത്രമേ ഇന്ന് ഫോളോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ പിഴച്ചു പോയവർ അള്ളാഹു നന്നാക്കാൻ കഴിയൂല, അള്ളാഹു നന്നാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്കും ഹിദായത്ത് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്ഷകർത്തൃത്വം വഹിച്ചിരുന്ന അബൂ താലിബ് എന്ന് പറയുന്ന ഉപ്പ ആൾ ഇസ്ലാമിലേക്ക് വന്നില്ല.
ഇസ്ലാമായിട്ടല്ല വഫാത്തായത്, മരണപ്പെട്ടത്. അപ്പോൾ അള്ളാഹു പറഞ്ഞു, ഞാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഹിദായത്ത് കൊടുക്കും. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ റെക്കമെൻഡ് ചെയ്ത് ഹിദായത്തിലാക്കാൻ അവിടെ പഠിപ്പിച്ചു തന്നില്ല. ഹിദായത്ത് അള്ളാഹുവിൻ്റെ പരമാധികാരം വെച്ചിട്ട് അള്ളാഹു ആർക്ക് ഹിദായത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നോ അവരുടെ ഹിദായത്ത് നിലനിർത്തും. ആരെ വലാലത്തിലെത്തിക്കാൻ അള്ളാഹു തീരുമാനിച്ചോ അവരെ വലാലത്തിലെത്തിക്കും. അത് ചിലപ്പോൾ നമ്മളുടെ ഇടപെടലുകളുണ്ട്, ചിലപ്പോൾ മാറി വരും, അള്ളാഹു അങ്ങനെ വിധിച്ചിട്ടുണ്ടെങ്കിൽ. അതല്ലെങ്കിൽ അവർ ആ ഒരു വലാലത്തിൻ്റെ പാതയിൽ തന്നെ തുടരുകയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അവസാന കാലമാകുമ്പോൾ പരിശുദ്ധ ഇസ്ലാം എഴുപത്തി മൂന്നായിട്ട് തിരിയുമെന്നാണ്. അതിൽ ഒറ്റ വിഭാഗം മാത്രമേ സ്വർഗത്തിൽ പോവുള്ളൂ. അപ്പോൾ അത് തന്നെയാണ് അവിടെ കാണുന്നത്. ഈ പുത്തൻവാദികൾ, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, ഖാദിയാനി പോലെയുള്ള മുജാഹിദിൻ്റെ വിഭാഗം തന്നെ ഇന്ന് പത്തും പന്ത്രണ്ടും വിഭാഗങ്ങളുണ്ട്. ജിന്ന് വിഭാഗം, മറ്റേ വിഭാഗം, ഈ വിഭാഗം, അങ്ങനെ കുറേ വിഭാഗങ്ങളുണ്ട്. നമുക്ക് അവരുടെ പിന്നാലെ പോകാനുള്ള ആവശ്യമില്ല. പിഴച്ചവർ പിഴച്ചതാണെന്ന് ആദ്യമേ നമ്മൾ പറഞ്ഞു. അതിൽ തന്നെയാണ് നമ്മൾ ഇന്നും നിലകൊള്ളുന്നത്. ഈ പിഴച്ച ആദർശവും കൊണ്ട് കേരളക്കരയിൽ ഇവർ വന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ലോകമൊട്ടുക്ക് നടക്കുന്ന എന്തെങ്കിലും ഒരു ആദർശ ഒരു ആദർശത്തിന് ഇവർ ഈ തൊണ്ടയിട്ടടിച്ചതിൻ്റെ ഫലമായിട്ട് മാറ്റം വന്നുവെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഇല്ല. ഇസ്ലാമിൻ്റെ കളങ്കമില്ലാത്ത ആദർശം പണ്ട് മുതലേ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താബിഈങ്ങളിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇവിടെ എത്തി, സഹാബത്തിനെ കണ്ട വ്യക്തിയാണ്. അദ്ദേഹം ഇവിടെ എത്തി ദീൻ പ്രചരിപ്പിച്ചു. ആ ദീന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കളങ്കമില്ലാത്ത ദീനാണെന്ന് നമുക്ക് ബോധമുണ്ട്. ആ ബോധമനുസരിച്ച് പ്രവർത്തിച്ചു പോണ നമുക്ക് എവിടെയും തിരുത്തേണ്ട ആവശ്യം വന്നിട്ടില്ല. നിലപാടാണ് നമുക്കുള്ളത്, ഒരിക്കലും അതിന് മാറ്റമില്ല. ഇവർക്ക് നിലപാടുകളിൽ മാറ്റമാണ്. ഇന്ന് പറയുന്നതല്ല നാളെ. ഒരു വിഭാഗം എന്ന് പറയും ജിന്നുകളുണ്ട്, ജിന്നുകൾ സഹായിക്കും, ജിന്നുകൾ സഹായിക്കില്ല. അങ്ങനെ പല പല വാദഗതികൾ അവർ തന്നെ പരസ്പരം മാറ്റിത്തിരിക്കുന്നു. എന്നാൽ നമ്മുടെ അജയ്യമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ പണ്ട് ചെയ്തിരുന്ന ഏതൊരു കർമ്മമാണ് മാറ്റി ചെയ്തിട്ടുള്ളത്? ഒന്ന് പോയിട്ട് അതിൻ്റെ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് പോലും കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിച്ചേക്കാം, എന്താണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ ഇന്നൊക്കെ നബിദിനം ആഘോഷിക്കുന്നു, അതുപോലെ ഉറൂസ് നടത്തുന്നു, ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്നിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ അതിനെല്ലാം കൃത്യമായ ഇജ്മാഉം ഖിയാസും നമ്മുടെ പക്കലുണ്ട്. അതിൻ്റെ വ്യക്തമായ പാഠങ്ങൾ നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ അതിൻ്റെ ഇബാറത്തോടു കൂടി നമ്മൾ ഇൻഷാ അള്ളാഹ് ചർച്ച ചെയ്യും. അപ്പോൾ ഇതൊന്നും ഒരിക്കലും ഒരു പുത്തനാശയമായിട്ട് ഇവിടെ ഒരു ഉലമാവും സംസാരിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ദലാലത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പണ്ഡിതനും ആരെയും നരകത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കത്തുമില്ല. നമുക്ക് വ്യക്തമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ബിദ്അത്തുകാരുടെ ഈ ഒരു ആദർശം വളരെ പിഴച്ച ആദർശമാണെന്ന് നമ്മൾ നടയറക്കാർക്ക് വളരെ ബോധ്യമുള്ള കാര്യമാണ്. എന്നാൽ കൂടി ഇങ്ങനെ നാടിൻ്റെ മുക്കുമൂലകളിൽ നിന്നും ഇങ്ങനെ ചില അസ്വാരസ്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മളതിനെ കേട്ടില്ല നടിക്കാൻ പാടില്ല. അത് നമ്മൾ കേട്ടറിഞ്ഞ് അതിന് പ്രതിവിധി കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മളിതിനെല്ലാം ഇത്തരമൊരു സമീപനം കൈക്കൊള്ളുന്നത്. നമുക്കറിയാം, സ്പെയിൻ എന്ന് പറയുന്ന രാജ്യം ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കൻ രാജ്യമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അന്താളിക്കേണ്ടി വരും. സ്പെയിനിൽ എന്താണ് സംഭവിച്ചത്? അവിടെ അവിടുത്തെ ഭരണാധികാരികളെ അവർക്ക് മനുഷ്യൻ്റെ ശരീരത്തിന് കുറേ വീക്ക് പോയിന്റുകളുണ്ട്. അങ്ങനെയുള്ള വീക്ക് പോയിന്റുകൾ കണ്ടെത്തി അതിൻ്റെ വേണമെന്നതെല്ലാം കൊടുത്ത് പെണ്ണും മദ്യവും എല്ലാം കൊടുത്ത് ഭരണാധികാരികളെ കൈക്കലാക്കുകയും അങ്ങനെ ഭരണാധികാരികൾ വീക്കായ ടൈമിലാണ് എന്ത് ചെയ്തത്, സ്പെയിനിനെ അവർ കൈയാളുന്നത്. അപ്പോൾ ആ ഒരു ചരിത്രം വെച്ച് നമ്മൾ കമ്പയർ ചെയ്ത് പഠിക്കുമ്പോൾ, പക്ഷേ സ്പെയിൻ രാഷ്ട്രത്തിൽ ഇസ്ലാം ഇല്ലാതായി എന്ന് പറഞ്ഞിട്ട് ലോകത്ത് ഇസ്ലാമിന് ഒരു കുറവും വന്നിട്ടില്ല. ഇന്നും ഇസ്ലാം ഗ്രോ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീന് പഠിപ്പിച്ച സൗദി അറേബ്യ, അവിടുന്ന് എന്ത് വിധത്ത് വന്നാലും അത് നബി തങ്ങളെ രാജ്യമാണ്, കണ്ണടച്ച് നമുക്കും ചെയ്യാമെന്നുള്ള ഒരു ഫത്വ ആരും കൊടുത്തിട്ടുമില്ല. വിവരക്കേട് ഏത് രാജ്യക്കാർ ചെയ്താലും അത് വിവരക്കേട് അവിടുത്തെ ആൾക്കാർ ചെയ്തത് വിവരക്കേട് തന്നെയാണെന്ന് പറയാം. അതീവൻ നമ്മുടെയൊക്കെ ജന്മം തന്ന വാപ്പ തെറ്റ് ചെയ്താൽ പോലും തെറ്റ് തെറ്റാണെന്ന് പറയാനുള്ള ഒരു പവർ വേണം, നമുക്ക് തിരുത്തി കൊടുക്കണം. അതല്ലാതെ അവരത് ചെയ്തു അതങ്ങനെ ആകും എന്നുള്ള ഒരു ഒരു കീഴ്വഴക്കം ഇസ്ലാമിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയിൽ എന്തെങ്കിലും ഇത്തരം പുത്തനാശയത്തിൻ്റെ കടന്നുവരവോടുകൂടി ദീനിൽ കളങ്കം വന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ നാട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തോട് ഏകദേശം അടുത്ത് നിൽക്കുന്ന കാലത്ത് തന്നെ വിശുദ്ധ ദീനെത്തിയ പാരമ്പര്യ ഇസ്ലാം നിലകൊള്ളുന്ന നമ്മുടെ രാജ്യത്ത് ഇത്തരം വിവരക്കേടുകൾ നോക്കിയിട്ട് അതിന് നമ്മുടെ മതത്തിൽ മോഡിഫിക്കേഷൻ വരുത്തേണ്ട ഒരു ഗതികേട് നമുക്കൊരിക്കലും വന്നിട്ടുമില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം തുടർ ചർച്ചകൾ നമുക്ക് ഒരുപാട് ചെയ്യാനുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ ഗ്രൂപ്പിൽ വരുന്ന വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ വന്ന് നമുക്ക് തുറന്ന ചർച്ചയ്ക്ക് ആരോഗ്യപരമായ ചർച്ചകൾക്ക് വേദിയുണ്ട്. അപ്പോൾ അതെല്ലാം നിലനിൽക്കെ ഏവർക്കും ആ ഗ്രൂപ്പിലേക്ക് സ്വാഗതം പറയുകയാണ്. എല്ലാവരും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഈ വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ നടയറ ഗ്രൂപ്പുകളിൽ. അപ്പോൾ ഇത്തരം കള്ള തൗഹീദുകാരുടെ വിവരക്കേടുകൾ അവർക്ക് തുറന്നു കാണിച്ചു കൊടുക്കുകയും അവരുടെ ആഹ്റം പിഴയ്ക്കാതെ സൂക്ഷിക്കേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ് എന്ന ഒരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ സംസാരിക്കാം എന്ന ഓർമ്മപ്പെടുത്തലോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.